കാലത്തിൻ്റെ കവാടങ്ങൾ തുറക്കുന്നൊരു വഴി ഇതാ. ഇടതുവശത്ത് പ്രകൃതിയുടെ പച്ചപ്പും വലതുവശത്ത് പൂക്കളുടെ മധുര പുഞ്ചിരിയും. ഈ മേൽക്കൂരയിലെ ഇരുണ്ട തണലിലൂടെ കടന്നുവരുന്ന സൂര്യകിരണങ്ങൾ എന്നെ മുന്നോട്ട് വിളിക്കുകയാണെന്ന് തോന്നുന്നു. വരൂ, പഴയകാലത്തിൻ്റെ കഥകൾ കേൾക്കാൻ, ചരിത്രത്തിൻ്റെ ഹൃദയത്തിലേക്ക് ഒരു യാത്ര തുടങ്ങാൻ. ഹിൽ പാലസിൻ്റെ ശാന്തത നിറഞ്ഞ നീണ്ടു നീളുന്ന ഇടനാഴികൾ എനിക്കേറെ ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ഓരോ ചുവടിലും മുഴങ്ങുന്ന രാജകീയ ചുവടുവെപ്പിൻ്റെ ആനന്ദമുണ്ട്. ഒരിക്കൽ രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും ചുവടുകൾ ഇവിടെ പതിച്ചിരുന്നു എന്നതിൻ്റെ പ്രൗഢസാക്ഷികളാണ് ഈ നീണ്ടു നീളു കിടക്കുന്ന ഇടനാഴികൾ. ഈ ഇടനാഴികളിലെ മുക്കിനും മൂലയ്ക്കും രാജകീയതയുടെ സംഗീതം മന്ദമായി ഒഴുകുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ഹിൽ പാലസിൻ്റെ ഇടനാഴികൾ കാലത്തിൻ്റെ കഥകൾ ചുമരുകളിൽ കൊത്തിവെച്ച ഇടങ്ങളാണ്. ഓരോ വളവും ഓരോ ചുവടുമാറ്റവും ഒരു രാജകീയ രഹസ്യം ചൊല്ലുന്നുണ്ടോ എന്ന് തോന്നിപ്പോകുന്നു. ഹിൽ പാലസിലെ ഈ നീണ്ട വഴികളിൽ കാറ്റുപോലും പഴയ കാലങ്ങളുടെ ചിരികളും ചുവടുമൊക്കെ കാറ്റിൽ തഴുകിപ്പോകുന്നത് പോലെ തോന്നുന്നു. ഈ നീണ്ട ഇടനാഴിയിലെ നിശബ്ദതയ്ക്കിടയിൽ മണിച്ചിത്രത്താഴെന്ന സിനിമയിലെ ഒരിക്കലും മറക്കാനാവാത്ത കഥാപാത്രം നാഗവല്ലി ഇന്നും ഒരു ശ്വാസം പോലെ ഈ ഇടനാഴികളിൽ നിറഞ്ഞു നിൽക്കുന്നു. നാഗവല്ലിയുടെ ദുഃഖവും അവളുടെ പ്രതികാരവും ഹിൽ പാലസിൻ്റെ ഈ നാല് ചുമരുകൾക്കിടയിൽ മങ്ങിയ മൂകസംഗീതം പോലെ തുടർച്ചയായി മുഴങ്ങുന്നുണ്ട്. ഹിൽ പാലസിൻ്റെ ഈ വഴികളിലൂടെ നടക്കുമ്പോൾ ഞാൻ നെഞ്ചോട് ചേർക്കുന്ന ഈ രാജകീയ സാന്നിധ്യത്തോടൊപ്പം നമ്മെ ഓരോരുത്തരെയും വല്ലാതെ ഉലച്ച അസ്വസ്ഥയായ ഈ നാഗവല്ലിയുടെ നിഴലും എന്നെ അനുഗമിക്കുന്നുണ്ടോ എന്ന ഭയം എൻ്റെ മനസ്സിനെ കീഴടക്കിയോ? എന്തായാലും ഒട്ടും താമസിയാതെ ഞാൻ ഹിൽ പാലസിൻ്റെ ഇടനാഴികളിൽ നിന്നും മാറി.